നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പുഴക്കാട്ടിരിയിൽ ഇനി ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ സേവനം. എച്ച് പിയുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഷാഹിൻ പെട്രോളിയം കോട്ടയ്ക്കൽ പെരിന്തൽമണ്ണ റോഡിൽ പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളം പാരമ്പര്യമുള്ള മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ സേവനം പുഴക്കാട്ടിരിയിലും ലഭ്യമാക്കിക്കൊണ്ട് ഷാഹിൻ പെട്രോളിയം പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എച്ച് പിയുടെ ഒരു പുതിയ ഡീലറായിട്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ഫ്യൂൽ സ്റ്റേഷൻ ഇന്ന് പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇത്തരം സംരംഭങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വളരുമ്പോൾ നമ്മുടെ പ്രദേശമൊക്കെ വികസിച്ച് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധാരാളം ആൾക്ക് ജോലിയും കിട്ടുന്ന ഒരു സാധ്യതയുള്ള മേഖല കൂടി. ഈ സംരംഭം തുടങ്ങിയ ഇതിൻ്റെ ഉടമസ്ഥർക്ക് എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
പുഴക്കാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുകുൽസു ചക്കച്ചൻ, വാർഡ് മെമ്പർ ബാവ തുടങ്ങിയവരോടൊപ്പം H P C sales officer Muhammad Jamshad, dealer association president Aravindan, general secretary Abdul Kareem, dealer Ishaq Moozhikkal തുടങ്ങിയവർ സംബന്ധിച്ചു. കസ്റ്റമറാണ് രാജാവെന്നും മികച്ച സേവനവും സൗകര്യവും ഉപഭോക്താക്കൾക്ക് നൽകുകയാണ് ലക്ഷ്യമെന്നും ഡീലർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അരവിന്ദൻ പറയുന്നു.
ഏകദേശം ഇരുപത്തഞ്ച് വർഷക്കാലമായി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാര വിപണന രംഗത്ത് പരിചയ സമ്പന്നരാണ് ഞങ്ങൾ. പൊന്നാനിയിൽ ഞങ്ങൾക്കൊരു ഔട്ട്ലെറ്റുണ്ട്, കുളപ്പുറത്തൊരു ഔട്ട്ലെറ്റുണ്ട്, മധുരയിൽ ഒരു ഔട്ട്ലെറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഉസിലംപട്ടിയിൽ. ഞങ്ങൾ പരമാവധി നൽകാൻ പറ്റുന്നതിൻ്റെ പരമാവധി സേവനം ഉപഭോക്താക്കൾക്ക് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കസ്റ്റമർ is the king എന്നാണ് ആപ്തവാക്യം. കസ്റ്റമർ തന്നെയാണ് രാജാവ്. പരമാവധി സൗകര്യങ്ങൾ, സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ് ഞങ്ങൾ.
ഷാഹിൻ പെട്രോളിയത്തിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് മികച്ച ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഇന്ധനം നൽകുന്നതോടൊപ്പം nitrogen air filling, oil changing എന്നിവ ഫ്രീ ആയി ചെയ്തു കൊടുക്കുമെന്നും ഡീലർ ഇഷഹാക്ക് മോഴിക്കൽ പറയുന്നു.
കസ്റ്റമർക്ക് കൃത്യമായ അളവിലും അതിൻ്റെ കൃത്യമായ ക്വാളിറ്റിയിലുമുള്ള പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യാമെന്നാണ് മെയിനായിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ അതിന് കൂടെ അഡീഷണലായിട്ട് അവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് air filling, air nitrogen and air filling സൗകര്യമുണ്ട്. പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ വാട്ടർ കുടിവെള്ള സൗകര്യമുണ്ട്.
ശുദ്ധീകരിച്ച കുടിവെള്ളം ഉണ്ട്. അങ്ങനെ കസ്റ്റമറെ എത്രയും നല്ല രീതിയിൽ പെട്ടെന്ന് സർവീസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇരുപത്തിയഞ്ച് വർഷത്തോളം സേവന പാരമ്പര്യമുള്ള മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് പുഴക്കാട്ടിരിയിൽ ഷാഹിൻ പെട്രോളിയം പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കിലോമീറ്ററുകളോളം ദൂരം പെട്രോൾ പമ്പില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന പുഴക്കാട്ടിരിക്കാർ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ സേവനം ലഭ്യമായതിന്റെ സന്തോഷത്തിലാണ്.
ഏഹ് അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ പ- പടപ്പറമ്പ് വരെ നേരത്തെ ഏഹ് പെട്രോൾ ബങ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ നാട്ടുകാരുടെയും ഈ ഭാഗത്ത് കോട്ടക്കൽ വഴി പോകുന്ന ആളുകളുടെയും ഒരു ചിരകാല ആവശ്യമായിരുന്നു, ഒരു അത്യാവശ്യം തന്നെ പറയാം, ഈ പ- പടപ്പറമ്പിൽ നിന്നും അങ്ങാടിപ്പുറത്തിന്റെ ഇടയിൽ ഒരു പെട്രോൾ ബങ്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു പെട്രോൾ ബങ്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പെട്രോൾ ബങ്ക് വന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ആണ് എന്നുള്ളത് തന്നെ ഒരു വലിയ ആ, നല്ല കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെയും ഈ യാ- ഈ വഴി പോകുന്ന യാത്രക്കാരുടെയും ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്.
പരിചയസമ്പന്നരായ ജീവനക്കാരുടെ സേവനം ഉറപ്പുവരുത്തിയാണ് ഷാഹിൻ പെട്രോളിയം കർമ്മപഥം തുറന്നിരിക്കുന്നത്. Today News, Perinthalmanna.